ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും സുവർണയും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ നിന്നെക്കൊണ്ട് പറയിപ്പിക്കുമെന്ന് ഗീതു പറയുമ്പോൾ, ഇവിടെ സി സി ക്യാമറ ഇല്ലാത്തത് കൊണ്ട് നിൻ്റെ സംശയം ഞാൻ തീർക്കാം, ഞാൻ തന്നെയാ നിന്നെ കൊല്ലാൻ ലോറി അയച്ചെന്ന് പറയാം കേട്ടോ സുവർണ. ആ ശ്രമം പൊളിച്ചത് അജാസാണ്, അവനാണ് എന്നെ ഒറ്റിയത്, ഇപ്പം നിൻ്റെ രക്ഷകനല്ലേ അജാസ് എന്ന് ചോദിക്കും. ഗീതു ഒരു അടി അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ സുവർണയ്ക്ക്. ഇത് എ ജി എമ്മിൻ്റെ വൈസ് ചെയർമാനെ നീ എന്ന് വിളിച്ചതിനെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം സുവർണേൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഒന്നല്ല മൂന്ന് തവണ എൻ്റെ കരണത്തടിച്ചതിന് വരുൺ സാറും രാധിക മാമും നിന്നോട് ചോദിക്കുമെന്ന് പറയുമ്പോൾ, ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നല്ലേ പഴയ പ്രമാണം, അതങ്ങ് തെറ്റിച്ചേക്കാന്ന് പറഞ്ഞിട്ട് ഗീതു ഒന്നും കൂടി കൊടുക്കുകയാണ് കേട്ടോ സുവർണയുടെ മുഖത്തിട്ട്. ഇപ്പോൾ നിൻ്റെ മൂന്നടി എന്നുള്ള പരാതി തീർന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സുവർണയോട്. എന്നെയും കണ്ണേട്ടനെയും കൊല്ലാൻ നോക്കുന്നതാരാണ്? ചേതൻ ഗ്രൂപ്പാണ് ശത്രുക്കളെന്ന് വരുത്തി തീർത്തത് നിന്റെ ബുദ്ധിയല്ലേ? ആ പേര് വെറുമൊരു പുകമറയാണ് എന്ന് പറയുമ്പോൾ, എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന് സുവർണ ചോദിക്കുമ്പോൾ, അത് നിന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്, കൂടെ നിൽക്കുന്നവരെ ഒറ്റിക്കൊടുക്കുന്നത് എൻ്റെ രീതിയല്ല എന്ന് പറയാം കേട്ടോ സുവർണ. നീ സത്യങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ ഇവിടുന്ന് പോവില്ല, എനിക്കുമുണ്ട് എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന കൊട്ടേഷൻ സംഘം, ജീവനോടെ ഇവിടുന്ന് പോവണമെങ്കിൽ ആ സത്യം എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ സുവർണയോട് ഗീതു. ഞങ്ങളെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നിൽ അവർ രണ്ടുപേരുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതെ, രാധിക മാമും വരുൺ സാറുമാണ്, അത് ചെയ്തത് അവരാണെന്ന് തെളിയിക്കാൻ വേണ്ട തെളിവൊന്നും മാമിൻ്റെ കയ്യിലില്ലല്ലോ, എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി കിട്ടിയില്ലേ, ഇനി എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് സുവർണ അങ്ങ് പോവാൻ വേണ്ടിയിട്ട് വാതിലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഗീതു വിളിക്കുകയാണ് കേട്ടോ. സുവർണ ഒന്ന് നിന്നേ പറഞ്ഞിട്ട് ഒന്നുകൂടി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ സുവർണയുടെ മുഖത്തിട്ടിട്ട്. എന്നിട്ട് പറയാണ്, ഇത് നമ്മൾ തമ്മിൽ ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുമല്ല ഈ അടി, ഇത് വരുണേട്ടനെ നിങ്ങളുടെ കസ്റ്റഡിയിൽ വെച്ചിട്ട് രേഖേച്ചിയെ സങ്കടപ്പെടുത്തിയതിന് രേഖേച്ചിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത തല്ല് വഴിപാടായത് എന്ന് പറയണം കേട്ടോ ഗീതു. ഇനി നീ വരുണേട്ടൻ്റെ പിന്നാലെ നടക്കരുത് എന്ന് പറയുമ്പോൾ ശരി എന്ന് പറയണേ. അടി കിട്ടി കിട്ടി നിൻ്റെ മുഖം തക്കാളി പോലെ ചുവന്നിട്ടുണ്ട്, എന്തായാലും കോൺഫറൻസിന് പോവല്ലേ, നന്നായി മുഖം കഴുകിയിട്ടൊന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പുട്ടിയിട്ടിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ നാണക്കേട് നിനക്ക് തന്നെയെന്ന് പറഞ്ഞിട്ട് ഗീതു അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് ഗീതു വിജയലക്ഷ്മി മാമിനെ വിളിക്കുകയാണ്. വിജയലക്ഷ്മി മാം പറയുന്നുണ്ട്, സ്വസ്ഥമായിട്ട് ഒരു കീർത്തനം പാടാൻ പോലും നീ എന്നെ അനുവദിക്കില്ലേ? അതിനൊക്കെ ഇനിയും സമയം കിടക്കല്ലേ മാം, ഒരാഴ്ചയായി ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം എനിക്ക് അടുപ്പമുള്ളവരെ ആരെങ്കിലും അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ, അതിൻ്റെ റിസൾട്ട് കേൾക്കാനാണല്ലോ ഞാനിവിടെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ, എന്നാൽ എന്നെ അഭിനന്ദനങ്ങളെ കൊണ്ട് മൂടാൻ റെഡി ആയിക്കോളൂ എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ പറ ഗീതു എന്ന് പറയാൻ കേട്ടോ വിജയലക്ഷ്മി. കുറച്ച് നാളുകളായി സാന്ദ്രയുടെ സഹായത്താൽ ഒരു സഞ്ചരിക്കുന്ന ക്യാമറയാണ് ഞാനെന്നറിയാമല്ലോ മാമിന്. അങ്ങനെ ഞങ്ങളെ വധിക്കാനുള്ള ശ്രമത്തിന് പിന്നിൽ രാധികയും വരുണുമാണെന്ന് ഞാൻ കണ്ടെത്തി എന്ന് പറയാണ് കേട്ടോ ഗീതു. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, അവർക്കെതിരെ ആരെങ്കിലും ആരോപിച്ച തെളിവുകൾ മാത്രം പോരെ ഗീതു എന്ന് പറയുമ്പോൾ, കണ്ണേട്ടനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് അവർ തന്നെ പറയുന്ന തെളിവുകളുണ്ട്, ഞാനതെല്ലാം ഒരു ഹിഡൻ ക്യാമറയിലാക്കിയിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഇപ്പോൾ അതെൻ്റെ ലാപ്ടോപ്പിലുമുണ്ട് എന്ന് പറയുമ്പോൾ, നിൻ്റെ ജീവൻ പണയം വെച്ച് നീ ഉണ്ടാക്കിയെടുത്ത തെളിവുകൾക്ക് നിന്നെ അഭിനന്ദിച്ചേ മതിയാവൂ ഗീതു എന്ന് പറയാൻ കേട്ടോ വിജയലക്ഷ്മി. കണ്ണേട്ടനൊരു കോൺഫറൻസിലാണ്, അത് കഴിഞ്ഞാൽ ഞാൻ ഇതൊക്കെ കാണിക്കൂ എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, നോനോ, അത് കാണിക്കാനുള്ള സ്ഥലം ഓഫീസല്ല, അറയ്ക്കൽ വീടാണ്. നിന്റെ തന്നെ നേതൃത്വത്തിൽ എല്ലാ കള്ളന്മാരെയും കള്ളികളെയും അവിടെ എത്തിക്കുക, എന്നിട്ട് വേണം ഗോവിന്ദിൻ്റെ മുന്നിൽ നീ ഈ വിഷ്വൽ പ്രദർശിപ്പിക്കാൻ എന്ന് പറയാണ് കേട്ടോ. ഒരാൾക്കും രക്ഷപ്പെടാൻ ഒരു ചാൻസ് പോലും കൊടുക്കരുത് എന്ന് പറയാണ് കേട്ടോ വിജയലക്ഷ്മി. അങ്ങനെ ഗീതു വിജയലക്ഷ്മിയുമായിട്ട് സംസാരിക്കുന്ന നേരത്തെ തന്നെ ക്യാബിനിലേക്ക് അവർണിക കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഗീതുവിനോട്, സോറി മാം, പറയാതെ വന്നതിൽ ക്ഷമിക്കണം. ആ ശരി, എന്താ വന്നതെന്ന് ഗീതു ചോദിക്കുമ്പോൾ അവിടെ വിസിറ്റേഴ്സ് റൂമിൽ ഒരു സ്ത്രീ വന്നിട്ടുണ്ട് ഗോവിന്ദ് സാറിനെ കാണാൻ വേണ്ടിയിട്ട്. അവരും ഗോവിന്ദ് സാറും തമ്മിൽ ഭയങ്കര വഴക്കാണ്. അവർ ശബ്ദമുയർത്തി സംസാരിക്കുന്നുണ്ട് ഗോവിന്ദ് സാറിനോട്. ഗീതാഞ്ജലി ഒന്നങ്ങോട്ട് അത്രയിടം വരെ വരുമോ ചോദിക്കുകയാണ് കേട്ടോ. വന്നത് മറ്റാരുമല്ല, രഞ്ജു ആണ്. എന്നെ അങ്ങനെ ഒഴിവാക്കാമെന്ന് കരുതണ്ട, എൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടത് ഗോവിന്ദേട്ടൻ തന്നെയാണെന്ന് പറയുമ്പോൾ എനിക്കൊരു ഉത്തരവാദിത്തവുമില്ല, നിന്റെ ജീവിതം തൊലച്ചത് നിന്റെ അമ്മയാണ്, നീ അവരോട് തന്നെ പോയി പറ എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. ഗോവിന്ദേട്ടനെ എന്നിൽ നിന്ന് അകറ്റിയതും എൻ്റെ ആഗ്രഹങ്ങളെ കൊലക്കി കൊടുത്തതും ആ സ്ത്രീയാണ്, അവരുടെ മുഖം പോലും എനിക്ക് കാണണമെന്ന് ആഗ്രഹമില്ല എന്ന് പറയാണ് രഞ്ജു. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഗോവിന്ദ് സാറും ആ സ്ത്രീയും തമ്മിൽ എന്താ ബന്ധം? അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബന്ധമുള്ളതുകൊണ്ടാണ് ആ സ്ത്രീ ഇത്ര ധൈര്യത്തിൽ ഇവിടെ കയറി വന്നതെന്ന് സുവർണ പറയാണ് കേട്ടോ. ഗീതു ചോദിക്കുന്നുണ്ട്, എന്ത് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ കയറി വന്നത്? നിങ്ങൾക്ക് അറയ്ക്കൽ കുടുംബവുമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ, അറയ്ക്കൽ കുടുംബത്തിലെ സർവ്വ അവകാശങ്ങളും എനിക്കായിരുന്നു തരേണ്ടിയിരുന്നത്, ഇപ്പം നീ ഇരിക്കുന്ന സ്ഥാനത്ത് ഞാനായിരുന്നു ഇരിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രഞ്ജു. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഗോവിന്ദേട്ടൻ കേട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവരോട് ഞാൻ പറയുമെന്ന് പറയാം കേട്ടോ രഞ്ജു. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മൾ തമ്മിലുള്ള ബന്ധം അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് അജാസിൻ്റെ അടുത്തേക്ക് പോവാണ്. അജാസ് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടേക്ക് വന്നത് ഗോവിന്ദ് സാറിനെ അപമാനിക്കാനാണെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കൂല എന്ന് പറയണേ. അന്നേരം രഞ്ജു പറയുന്നുണ്ട്, അജാസ്, നിങ്ങൾ ഗോവിന്ദേട്ടൻ്റെ വെറുമൊരു ബോഡി ഗാർഡാണ്, പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതല്ല, ഗോവിന്ദേട്ടൻ്റെ സ്വന്തമാണ് ഞാൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോവിന്ദ് വന്നിട്ട് രഞ്ജുവിനോട് നമുക്കവിടെ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് ലിഫ്റ്റിൽ കയറി പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.